പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 74-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെ നടത്തുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബിജെപി വർക്കല മുനിസിപ്പൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സേവാപാക്ഷിക പരിപാടി സംഘടിപ്പിച്ചു. രാവിലെ 10 മണി മുതൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെയും വിവിധ ബാങ്കുകളുടെയും പ്രതിനിധികൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്ന വിവിധ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അറിവ് നൽകുന്നതിനും പദ്ധതികൾ പ്രയോജനപ്പെടുത്തുന്നതിനും സഹായിച്ചു. കൂടാതെ 70 വയസ്സ് കഴിഞ്ഞവർക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ അംഗമാകുന്നതിനുള്ള രജിസ്ട്രേഷനും നടന്നു.
2 ലക്ഷം വരെയുള്ള ലോണുകളും 3 kW വരെയുള്ള ഒരു ഇൻസ്റ്റലേഷനും വളരെ സുതാര്യമായിട്ടുള്ള ഒരു രീതിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഇൻകം, സാധാരണ എല്ലാ ഡോക്യുമെൻറ്റിനും അല്ലെങ്കിൽ എല്ലാ ലോണിനും ഇൻകം ഡോക്യുമെൻസും ഇന്ത്യൻ ഇൻകം പ്രൂഫും അത്യാവശ്യമാണ്. പക്ഷേ ഇതിനതില്ല. പക്ഷേ 2-ന് മേലെയുള്ളതിന് ആവശ്യമുണ്ട്, അത് കറക്റ്റാണ്. അതേപോലെ തന്നെ 3 kW എന്ന് വെച്ചാൽ കിലോ വാട്ടിന് മേലെയുള്ളതിനൊക്കെ ആവശ്യമുണ്ട്. പക്ഷേ അതുവരെയുള്ളതിനൊക്കെ നമ്മൾ എളുപ്പമാണ്. 10 വർഷം വരെയുള്ള റീപേയ്മെൻ്റാണ് കൊടുക്കുന്നത്. 6 മാസം വരെ മൊറട്ടോറിയം കൊടുക്കുന്നു, വെച്ചാൽ അടവ് അവധി കൊടുക്കുന്നുണ്ട്. അപ്പം അതിനുശേഷം അപ് ടു 10 ഇയേഴ്സ് വരെ, 10 വർഷം വരെ പതുക്കെ പതുക്കെ അടച്ചങ്ങ് തീർത്താൽ മതി.
വൈകുന്നേരം 4 മണിക്ക് സൗത്ത് ഏരിയ പ്രസിഡന്റ് പ്രസന്നകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം ബിജെപി ജില്ലാ ഉപാധ്യക്ഷൻ ഇലകമൺ സതീശൻ ഉദ്ഘാടനം ചെയ്തു.
നൂറുകണക്കിന് പദ്ധതികൾ പോസ്റ്റ് ഓഫീസ് വഴിയും ബാങ്കുകൾ വഴിയും നമ്മുടെ സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ എത്ര ആളുകൾ അത് ഇങ്ങനെ ഉണ്ട് എന്ന് അറിയാൻ വയ്യാത്ത നിരവധിയായിട്ടുള്ള ആളുകൾ നമ്മുടെ ചുറ്റുപാടും താമസിക്കുന്നു. അവർക്ക് നമ്മുടെ പദ്ധതിയെക്കുറിച്ച് കുറച്ച് പദ്ധതിയൊക്കെ അറിയാം. കിസാൻ സമ്മാൻ പദ്ധതി ഏകദേശം എല്ലാവർക്കും അറിയാൻ സാധിക്കും. കാരണം അത് 2000 രൂപ വെച്ച് അവർക്ക് ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട് അവർക്കതറിയാൻ സാധിക്കും. പ്രധാനമന്ത്രിയുടെ പൈസ വരുന്നു, അതൊക്കെ അവരതിനുള്ള നന്ദിയും രേഖപ്പെടുത്തുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒപ്പം ഈ പദ്ധതികളൊക്കെ വാങ്ങിച്ചവർ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു, മെമ്പർഷിപ്പ് എടുക്കുന്നു. ഞങ്ങളൊക്കെ മെമ്പർഷിപ്പ് പോകുമ്പോൾ അവരൊക്കെ പറയുന്നത്, ഞങ്ങൾ പ്രധാനമന്ത്രിയുടെ പദ്ധതി, ഞങ്ങളെ ബുദ്ധിമുട്ട് കാലത്ത് നമ്മളെ സഹായിച്ച പ്രധാനമന്ത്രിക്ക് ഒപ്പം നമ്മൾ നിൽക്കാൻ തയ്യാറാകുന്നു. അങ്ങനെയുള്ള പദ്ധതികൾ നിരവധിയായിട്ടുള്ള പദ്ധതികൾ. അപ്പോൾ ഈ പദ്ധതികളൊക്കെ നമുക്ക് എത്താത്ത സ്ഥലങ്ങളിൽ ആളുകൾക്ക് പ്രയോജനകരമായിട്ടുള്ള പദ്ധതികളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുക. ആദ്യം നമുക്കതൊക്കെ ഇതൊക്കെ എടുക്കാൻ സാധിക്കും. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്കെല്ലാം എടുക്കാൻ പറ്റും. ഈ പദ്ധതികൾ നമ്മളെ പ്രദേശങ്ങളിൽ നമ്മൾ അവരെ കൊണ്ട് എടുപ്പിക്കാനും ഈ കാലഘട്ടത്തിൽ, ഈ രണ്ടാഴ്ച കാലം നീണ്ടു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന, നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികളെ സംബന്ധിച്ച് അത് ആളുകളിൽ ആളെ കൊണ്ട് എടുപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് ഈ രണ്ടാഴ്ച കാലം നടക്കുന്ന പരിപാടികൾ.
സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ആർ അനിൽകുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ, മണ്ഡലം സെക്രട്ടറി സുനിൽകുമാർ, ഏരിയ പ്രഭാരി സിന്ധു കൃഷ്ണകുമാർ, അജിത് സിംഗ്, കൗൺസിലർമാരായ പ്രിയ ഗോപൻ, അനീഷ് ഉണ്ണി, സിന്ധു വിജയൻ, അനു എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. bharathvision, Varkala.